മലയാളി ബാലൻ യു കെയിൽ പനി ബാധിച്ച് മരിച്ചു. റൂഫസ് കുര്യൻ എന്ന ഏഴു വയസ്സുകാരനാണ് മരിച്ചത്. ഈ മാസം ഇരുപത്തിനാലാം തീയതി സ്കൂളിൽ നിന്ന് തിരികെ എത്തിയ കുട്ടിക്ക് പനിയുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കുട്ടി പനിക്കുള്ള മരുന്ന് കഴിച്ചു. പിന്നീട് ശരീരത്തിൽ ചെറിയ തടിപ്പും അസ്വസ്ഥതയും തോന്നിയതോടെ പുലർച്ചെ രണ്ടരയോടെ കുട്ടിയെ മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആശുപത്രിയിലെത്തി പത്ത് മിനിറ്റിനകം കുട്ടിയുടെ മരണം സംഭവിച്ചു. റുഫ്സിന്റെ മാതാപിതാക്കളായ കുര്യൻ വർഗീസും ഷിജി തോമസും ആലപ്പുഴ സ്വദേശികളാണ്. ഏക സഹോദരൻ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഗൾഫിൽ നിന്നും ഒന്നര വർഷം മുൻപാണ് കുര്യനും കുടുംബവും യു കെയിലെത്തിയത്. സംസ്കാരം പിന്നീടുണ്ടാകുമെന്നാണ് അറിയിച്ചത്. കുഞ്ഞുങ്ങൾക്ക് പനി വരുന്നത് സാധാരണമാണ്. സാധാരണ പനി അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും രോഗങ്ങളുടെ ലക്ഷണമാണെങ്കിൽ അത് തിരിച്ചറിയാൻ തന്നെ രണ്ടു മൂന്ന് ദിവസം കാത്തിരിക്കേണ്ടിയും വരും. എന്നാൽ ഇവിടെ ആലപ്പുഴ സ്വദേശികളായ ഷിജിയുടെയും കുര്യന്റെയും ഏഴു വയസ്സുകാരനായ മകൻ റുഫ്സിനെ തേടി പനിയും മരണവുമെല്ലാം എത്തിയത് അതിവേഗമാണ്. ഗൾഫിലായിരുന്ന കുര്യനും കുടുംബവും ഒന്നര വർഷം മുൻപ് യു കെയിലെ കവൻട്രിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് മൂത്ത മകൻ സെക്കൻഡറി സ്കൂളിലും ഇളയ മകൻ റൂഫസിനെ പ്രൈമറി സ്കൂളിലും ചേർത്തു. ജോലിയും മക്കളുടെ പഠനവുമെല്ലാമായി മുന്നോട്ടു പോകവെയാണ് ചൊവ്വാഴ്ച പതിവ് പോലെ സ്കൂളിൽ പോയത്. എന്നാൽ തിരിച്ചെത്തിയത് പനിയുമായിട്ടായിരുന്നു. മകന്റെ മുഖത്ത് ക്ഷീണം കണ്ടതോടെ പനിക്കുള്ള മരുന്നും കൊടുത്തു കഴിഞ്ഞ് കിടന്നുറങ്ങി. ഇടയ്ക്ക് മകനെ നോക്കിയപ്പോഴും എല്ലാം പതിവ് പോലെ തന്നെയായിരുന്നു. പക്ഷേ രാത്രി ഇടയ്ക്ക് മകന്റെ ദേഹത്ത് ചെറിയ തടിപ്പ് പോലെ പൊങ്ങി വരുന്നത് കണ്ട് ഷിജിക്ക് എന്തോ പന്തികേട് തോന്നി. മാത്രമല്ല, നേഴ്സ് കൂടിയായ ആ അമ്മയ്ക്ക് തന്റെ മകനെ ബാധിച്ചിരിക്കുന്നത് സാധാരണ പനിയല്ലെന്ന് മനസ്സിലായി. ഉടൻ തന്നെ കുടുംബ സുഹൃത്തിനെ വിളിച്ചു വരുത്തി കുര്യനും ഷിജിയും ആശുപത്രിയിലെത്തി. എന്നാൽ പത്ത് മിനിറ്റിനുള്ളിൽ കുഞ്ഞു മരിക്കുകയായിരുന്നു. ഒരു പനി വന്ന് പത്ത് മിനിറ്റിനുള്ളിൽ തന്റെ കുഞ്ഞു പോയെന്ന് വിശ്വസിക്കാനാകാതെ വിലപിക്കുന്ന മാതാക്കളെ ആശ്വസിപ്പിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുകയാണ് യു കെയിലെ മലയാളി സമൂഹം.